Corner kick football സ്വാഗതം. അങ്ങനെ P S G അവരുടെ ചരിത്രത്തിൽ ആദ്യമേ അവരുടെ ആദ്യ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയിരിക്കുകയാണ്. അതും ആധികാരികമായി ഒരു ഫൈനലിൽ, ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിൽ ആദ്യമായിട്ടൊരു ടീം അഞ്ച് സീറോയ്ക്ക് വിജയിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. അതും ഇന്റർ പോലത്തെ യൂറോപ്പിലെ തന്നെ ഒരു ബെസ്റ്റ് ഡിഫൻസിനെതിരെയാണ് ആ ഒരു നേട്ടം എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് ഫ്രഞ്ച് സൈഡിൽ നിന്ന് ഒരു ചാമ്പ്യൻസ് ലീഗ് നേടുന്ന ഒരു ടീം അന്ന് അന്ന് മാർസലി ആയിരുന്നു. ഇതേപോലെ മ്യൂണിക്കിൽ വെച്ചായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അവർ ആ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടുന്നത്. പറയാമെങ്കിൽ ഇപ്പം മ്യൂണിക്ക് ചാമ്പ്യൻസ് ലീഗിൽ പുതിയ ചാമ്പ്യന്മാരുടെ ഒരു പറുദീസയായിട്ട് മാറിയിരിക്കുകയാണ്. അഞ്ച് തവണ യു സി എല്ലിന്റെ ഫൈനൽ മ്യൂണിക്കിൽ വെച്ച് നടന്നു. അതിൽ അഞ്ച് തവണയും പുതിയ അവകാശികളാണ് ചാമ്പ്യൻസ് ലീഗിൽ ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് അന്ന് ചാമ്പ്യൻസ് ചാമ്പ്യൻസ് ലീഗിൽ ചാമ്പ്യന്മാരായി. അതുപോലെ തന്നെ തൊണ്ണൂറ്റി മൂന്നിൽ ഇതേപോലെ ഫ്രഞ്ച് സൈഡായ മാർസല്ലി അന്ന് ചാമ്പ്യന്മാരായി. അതുപോലെ തന്നെ തൊണ്ണൂറ്റിയേഴിൽ ഡോർട്ട്മുണ്ട് മ്യൂണിക്കിൽ വെച്ച് ആദ്യമായി ഒരു ഫൈനൽ ചാമ്പ്യൻസ്മാരാകുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ചെൽസി ഇതുപോലെ അവരുടെ ആദ്യത്തെ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടുന്നുണ്ട്. ഇതിപ്പോ അവസാനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതാ പി എസ് ജിയും അവിടെ വർഷങ്ങൾക്ക് ശേഷമുള്ള കാത്തിരിപ്പിന് ശേഷം ഒരു ചാമ്പ്യൻസ് ലീഗിൽ അതും പുതിയൊരു ഫോർമാറ്റിൽ ചാമ്പ്യൻസ്മാരാ ചാമ്പ്യന്മാരാകുന്നുണ്ട്. അപ്പോൾ ഈ ഇന്നത്തെ രാവെന്ന് പറയുന്നത് പി എസ് ജിയുടെ ഉടമസ്ഥൻ നാസർ ഖലീഫയുടെ രാവാണ്. കാരണം അദ്ദേഹം ഇത് മാ ഇതിന് മാത്രം ഒരു പഴിക്കേണ്ട വേറൊരു ഉടമസ്ഥ വേറെ കാണില്ല. കാരണം അമ്മാതിരി പൈസയാണ് ഒരു ചാമ്പ്യൻസ് ലീഗിന് വേണ്ടി അദ്ദേഹം മുടക്കിയത്. അതുപോലെ തന്നെ മെസ്സിനെയും അതുപോലെ തന്നെ നെയ്മർ, റാമോസ് പോലത്തെ താരങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് പോലും ആ ഒരു ചാമ്പ്യൻസ് ലീഗ് എന്ന സ്വപ്നം പി എസ് ജി കൊണ്ട് നേടാൻ സാധിച്ചിരുന്നില്ല. ഇതിപ്പോ ഇതാ ലൂച്ച എന്നൊരു മാതൃകന്റെ കീഴിൽ, അതും ഒരു പറ്റം യങ്സ്റ്റേഴ്സിനെ വെച്ചുകൊണ്ടാണ് ലൂച്ച ആ ഒരു ചാമ്പ്യൻസ് ലീഗ് എന്നൊരു സ്വപ്നം നേടിക്കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വല്ലാത്തൊരു ജേർണിയാണ് പി എസ് ജി ഒരു ചാമ്പ്യൻസ് ലീഗിന്റെ ആ ഒരു നേട്ടം. കാരണം ഗ്രൂപ്പ് സ്റ്റേജിലൊക്കെ നോക്കുകയാണെങ്കിൽ അവസാനത്തെ ബെല്ലിലാണ് പി എസ് ജി ഓടി കയറിയത്. കാരണം അവർ ഫിനിഷ് ചെയ്ത് പതിനഞ്ചാം സ്ഥാനത്താണ്. ഇന്നിപ്പോൾ നോക്കുകയാണെങ്കിൽ പുതിയ ഫോർമാറ്റിലെ ആദ്യ ചാമ്പ്യന്മാരായി പി എസ് ജി മാറിയിരിക്കുകയാണ്. അപ്പം അതിനൊക്കെ കാരണം ലൂച്ച എന്നൊരു മാന്ത്രികം മാത്രമാണ്. അദ്ദേഹത്തിന്റെ മോള് സന എന്ന ഒമ്പത് വയസ്സുള്ള ആ ഒരു മോളുടെ ഓർമ്മയിലാണ് അദ്ദേഹം എല്ലാ വാർത്താ സമ്മേളനത്തെ അദ്ദേഹം പറഞ്ഞിരുന്നു. ഫൈനൽ അത് എൻ്റെ മോളുടെ ആ ഒരു ശാരീരികമായ പ്രസൻസ് അവിടെ ഇല്ല, പക്ഷെ എങ്കിലും മാനസികമായ ഒരു സ്പിരിച്വലായി അവൾ എൻ്റെ കൂടെ ഉണ്ടെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു പറഞ്ഞിരുന്നു. അപ്പൊ അതിനൊക്കെ കൂടി തന്നെ പി എസ് സിയുടെ ഫാൻസ് കളി തുടങ്ങുന്നതിന് മുമ്പ് ആ ഒരു ടീഫോ, അദ്ദേഹത്തിന്റെ മോളും അദ്ദേഹമുള്ള ഒരു ടീഫോയിലൂടെയാണ് ആ കളി ആരംഭിച്ചത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് മാനേജർ കൂടെയ റാഫേൽ, അദ്ദേഹത്തിന്റെ ഭാര്യ ഇതേപോലെ ആറു മാസം മുമ്പ് കുറെ നാളത്തെ രോഗത്തിന് ശേഷം മരണപ്പെട്ടിരുന്നു. അപ്പൊ ആ ഒരു സ്പിരിച്വൽ മൂഡിലൊക്കെയാണ് ആ ഒരു കളി ആരംഭിച്ചത്. അവിടെ നിന്നാണ് ഒരു ഒരു ടീം പ്ലേയിലൂടെ പി എസ് സിയുടെ വർഷങ്ങളെ കാത്തിരിപ്പിന് ശേഷം അവർ ഒരു ചാമ്പ്യൻ ലീഗ് നേടുന്നത്. അത് ലൂച്ചയുടെ ഒരു വിജയം തന്നെയാണ്.
ലൂച്ചയുടെ രണ്ടാമത്തെ ട്രബിൾ കൂടെയാണിത്. കാരണം രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം ബാർസലോണയുമായിട്ടൊരു ട്രബിൾ അന്ന് ചാമ്പ്യൻ ലീഗും ലീഗ് കപ്പും കോപ്പ ഡെൽ നേടിയിരുന്നു. ഇന്നിപ്പോൾ ഇതാ പി എസ് ജിയുടെ ഒപ്പം ആ ഒരു ലീഗ് കപ്പ്, ഒരു കോപ്പ ഡി ഫ്രാൻസും ആ ഒരു ഫ്രഞ്ച് ലീഗും ഇന്നിതാ ചാമ്പ്യൻ ലീഗും നേടുന്നു. രണ്ടാമത്തെ മാനേജർ കൂടിയാണ് പെപ്പിന് ശേഷം. പെപ്പ് ഇതേപോലെ തന്നെ ബാർസലോണയ്ക്കൊപ്പം കഴിഞ്ഞ വർഷം സിറ്റിക്കൊപ്പം ആ ഒരു ട്രിബിൾ നേടിയിരുന്നു. അതുപോലെ തന്നെ ലൂച്ച പതിനൊന്ന് ഫൈനലുകൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് പതിനൊന്ന് ഫൈനലുകൾ ലൂച്ച വിജയിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നേട്ടം ലൂച്ചയുടെ പേരിലാകുന്നുണ്ട്. പി എസ് ജിയുടെ നേട്ടം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു നേട്ടമാണ്. കാരണം കൊടിപ്പറ്റം യങ്സ്റ്റേഴ്സിനെ വെച്ച് ഈ ഫൈനൽ തന്നെ എം വി പി ഡിസൈഡോ എന്ന് പറയുന്ന ഒരു പത്തൊമ്പത് വയസ്സുകാരാണ്. രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റുകളും അദ്ദേഹം നേടി. ഒരു പത്തൊമ്പത് വയസ്സുകാരൻ ഫൈനലിലെ താരമാകുന്നു. അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫിൽ മയൂലു എന്ന് പറയുന്ന പത്തൊമ്പത് വയസ്സുകാരൻ ഇറങ്ങുന്നു. അദ്ദേഹവും ബാർക്കോളയുടെ അസിസ്റ്റിൽ ഗോൾ നേടുന്നുണ്ട്. മറ്റു രണ്ട് ഗോളുകൾ, ഒന്ന് കവാർഷീലി എന്ന് പറയുന്ന ഒരു താരത്തിന്റെ വകയും മറ്റൊന്ന് ഹക്കീമിയുടെ വകയും. കവാർഷീലാണെങ്കിൽ ഈ സീസണിലെ പകുതിയുടെയാണ് നാപ്പോളിയിൽ നിന്ന് പി എസ് സിയിലോട്ട് കയറുന്നത്. അപ്പൊ അത് ആ ചാമ്പ്യന്മാരായി ആയിരിക്കുകയാണ് പി എസ് ജിയുമായിട്ട്. ഹക്കീമി അതുപോലെ തന്നെ ഒരു ഡിഫൻഡർ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ, എനിക്ക് നാൽപ്പത് ഗോൾ അടിക്കുന്ന ഒരാളെയല്ല എനിക്ക് ആവശ്യം, എനിക്ക് പത്ത് ഗോൾ അടിക്കുന്ന നാല് പേര് മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ ടീമിലുള്ള എല്ലാ പ്ലേയേഴ്സും അവരുടേതായ ഒരു കടമ നിർവഹിക്കുന്നുണ്ട്. ടീമിന്റെ ടീമിന്റെ ഉള്ളിൽ ഒരു മ്യൂച്വൽ ആയിട്ടുള്ള ഒരു കണക്ഷൻ, ഒരു ഫിസിക്കൽ ഒരു കെമിസ്ട്രി കൊണ്ടുവരുന്നുണ്ട്. എല്ലാ പ്ലേയേഴ്സിന് പ്ലേയേഴ്സിന് ആവശ്യമായുള്ള ഒരു സ്വാതന്ത്ര്യം അദ്ദേഹം ഓരോ പൊസിഷനും നൽകുന്നുണ്ട്. ഇന്നലെ തന്നെ മിഡ്ഫീൽഡർ കൂടിയായ വിറ്റീനിയ എന്ത് കളിയായിരുന്നു, അസിസ്റ്റുകളില്ല, പക്ഷെ പ്രീ അസിസ്റ്റുകൾ അസിസ്റ്റുകളുണ്ട് അദ്ദേഹം. ഫാബിയൻ റൂയിസും വല്ലാതെ ഒരു മിഡ്ഫീൽഡിൽ പൂന്ത് വിളയാടി കളിച്ചിരുന്നു. അതുപോലെ തന്നെ ന്യൂവസ്, ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ലോകത്തിനെ ഒരു ലോകത്തിലെ മിഡ്ഫീൽഡർ കൂട്ടുകെട്ടായി ആ മൂന്ന് പേരെയും പറയാം നമുക്ക്. അതുപോലെ തന്നെ ഡിഫൻസ് ആയിരുന്നാൽ പോലും മാർക്കീനസ് എന്ന വെറ്ററൻ വർഷങ്ങളായി പി എസ് ജിയുടെ ഒരു ആംബാൻഡ് ധരിക്കുന്ന ഒരു താരം കൂടിയാണ്. ഒരു പി എസ് ജിയുമായിട്ടൊരു ചാമ്പ്യൻ ലീഗ് അദ്ദേഹത്തില്ല. എന്നാലും അദ്ദേഹം ഒരു ഇമോഷണൽ രീതിക്കാണ് ആ ഒരു ചാമ്പ്യൻ ലീഗ് ലിഫ്റ്റ് ചെയ്ത് തന്നെ. അതുപോലെ തന്നെ പാച്ചയും കൂടെ കട്ടയ്ക്ക് നിന്ന് നിന്നിരുന്നു. കഴിഞ്ഞ കുറെ ഇന്റർനെ മത്സരം നോക്കിയ ചാമ്പ്യൻ ലീഗിൽ ബാർസലോണയ്ക്കെതിരെ നാല് മൂന്ന് എന്നിട്ടുള്ള കംബാക്ക് വിജയം, ആ ഒരു നൂറിൽ ഒരു പത്ത് ശതമാനം പോലും ക്വാളിറ്റിയുള്ള ഒരു മത്സരമല്ല ഇന്നലെ അവർ അവരിൽ നിന്ന് കണ്ടത്. കാരണം ഇൻസാഗിയുടെ ഒരു ടാക്ടിക്സുകൾ ഒരു രീതിയിലും ഇന്നലെ വർക്കായില്ല. അത്രമാത്രം പി എസ് സിയുടെ ഒരു പോസ്റ്റിൽ ത്രെഡ് ചെയ്യാൻ അവരെ കൊണ്ട് സാധിച്ചില്ല. അവരുടെ പേര് പറഞ്ഞ ഒരു ഡിഫൻസ് എല്ലാം കാഴ്ചക്കാരായി മാത്രമേ ഇന്നലെ നിന്നിരുന്നുള്ളൂ. അവരെ ഡംഫ്രൈസ് ആയിരുന്നാലും ഡിമാർക്ക് ആയിരുന്നാലും ബാസ്റ്റോണി ആയിരുന്നാലും ഇനിയിപ്പം മിഡ്ഫീൽഡിലുള്ള മെക്കിറ്റാരിയാൻ, ചലനോഗ്ലു, അപ്പം ഫോർവേഡായിട്ടുള്ള ലൊട്ടാരോ മാർട്ടീനസും തുറാമായിരുന്നാലും ഇന്നലെ വെറും കാഴ്ചക്കാരായി മാത്രമേ നോക്കി നിൽക്കാൻ സാധിച്ചുള്ളൂ. അവരുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു മാഞ്ചസ്റ്റർ സിറ്റിയുമായിട്ടുള്ള ഒരു ഫൈനൽ നോക്കിയാൽ പോലും ആ ഒരു പത്തിലൊന്ന് ശതമാനം പോലും അവരെ കൊണ്ട് ഇന്നലത്തെ മത്സരത്തിൽ പെർഫോമൻസ് ചെയ്യാൻ സാധിച്ചില്ല. അതിനൊക്കെ ഔട്ട്കം ചെയ്തുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു പി എസ് സിയുടെ പ്ലേയേഴ്സിന്റെ വക ഉണ്ടായിരുന്നത്. നോക്കുകയാണെങ്കിൽ ഈ വർഷത്തെ ബാലൻഡിയോറിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ചാൻസ് വന്നിരിക്കുന്നത് ഡെമ്പലയ്ക്കാണെന്ന് വേണം പറയാൻ. കാരണം ഇന്നലെ ഒരു അസിസ്റ്റ് ഉണ്ടായിരുന്നു. ഈ സീസണിൽ ഡെമ്പലെ പി എസ് സിയുമായി ട്രബിൾ അടിക്കുന്നുണ്ട്. പി എസ് സിയുടെ ടോപ്പ് സ്കോറർ കൂടിയാണ് ഡെമ്പലെ. അപ്പൊ ഈ വരുന്ന ചാമ്പ്യൻ ഒരു ബാലൻഡിയർ റാങ്കിങ്ങിലെ ഒരു മുൻപന്തിയിൽ ഇപ്പോൾ ഡെമ്പലെ ഒരു സ്ഥാനം വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ ഡിസേർഡോ, എന്തായാലും ചാമ്പ്യൻ ലീഗിന് ഒരു അഞ്ച് സ്ഥാനങ്ങൾ അഞ്ചാമത്തെ സ്ഥാനത്തിലേക്ക് കയറാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു ടീം പെർഫോമൻസ്, ആ ഒരു പതിനഞ്ചാം സ്ഥാനത്ത് ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്ന ഒരു ടീം ഇപ്പൊ ഇതാ ഒരു രാജ യു സി എല്ലിന്റെ ഒരു രാജാക്കന്മാരായിരിക്കും, പുതിയ ഫോർമാറ്റിലെ ഒരു രാജാക്കന്മാരായിരിക്കണം. അതിനൊക്കെ കാരണം ലൂച്ച എന്ന ഒരു മാന്ത്രികം മാത്രമാണ്. ഫാർമർ ലീഗ് എന്ന് മാത്രം കളിയാക്കിക്കൊണ്ടിരുന്ന ടീമിനെ ഇപ്പം ചാമ്പ്യൻ ലീഗിൽ ഫൈനലിൽ ഒരു ഫാർമർ ലീഗിന്റെ ഫൈനൽ പരുവത്തിലാക്കി കളഞ്ഞു അദ്ദേഹം. കാരണം ഫ്രഞ്ച് ലീഗിൽ കളിക്കുന്ന ഒരു ലാഘവത്തോടു കൂടിയാണ് ചാമ്പ്യൻ ലീഗിന്റെ ഫൈനൽ അദ്ദേഹം നേടിക്കൊടുത്തിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻ നാസർ അൽ ഖലീഫയ്ക്കും ലൂച്ച എന്ന മാന്ത്രികനും ആൻഡ് ടീമിനും. കാരണം ഒരു നേട്ടമാണ് പി എസ് ജിക്ക് വേണ്ടി അവർ നേടിക്കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പുതിയ വീഡിയോ കാണുന്നവരേക്കും നമസ്കാരം.